പൂ പറിക്കാൻ നമ്മൾ പോകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ഒരു സാധനം ഉണ്ടായിരിക്കണം.
അനിയത്തിണ്ടെങ്കിൽ കൂടെ കൂട്ടാതെ നിൽക്കുക.
അതിപ്പോൾ സഞ്ചിയാകാം, പൂ കൊട്ടയാകാം, അങ്ങനെ പലതുമാകാം. പിന്നെ ഇതുപോലുള്ള അനിയത്തിമാരെ കൂട്ടാതിരിക്കുക. വളരെ മടിച്ചിയാണ് അവൾ. അവളെ ഞാൻ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചതാണ് പൂ പറിക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ കൂടെ പൂ പറിക്കാൻ കുറച്ച് അതിഥികൾ കൂടി ഉണ്ട്.
ആ ഇല അതിനെ ആ ഇല പറിക്കാൻ ആരും കൂടില്ല.
Come on babies. നമ്മുടെ തുമ്പക്കുട്ടനെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ അവനെ നമ്മൾ പറിക്കുകയാണ്. ഇത് നിറയെ ഉണ്ട് കേട്ടോ തുമ്പപ്പൂ. ഈ തുമ്പപ്പൂവിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിന് നമ്മൾ എത്ര പറിച്ചാലും ഇതൊന്നും എവിടെ എത്തൂല. അതുകൊണ്ട് തന്നെ ഇതിന്ന് പറിച്ച് തീരുവോ അറിയുന്തോ. ഹായ്, നമ്മുടെ തൊട്ടാവടി. ഞാനൊരു ചേമ്പിൻ്റെ ഇല പറിക്കാൻ പോവാണ്. പശു എന്നെ തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. കൊത്താഞ്ഞാൽ എൻ്റെ ഭാഗ്യം. ചെറുതൊന്നുമില്ലേ?
അങ്ങനെ നമ്മൾ തുമ്പ ഏകദേശം കുറച്ചൊക്കെ നമ്മൾ പറിച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കിരീടം, അല്ലെങ്കിൽ കൃഷ്ണകിരീടം എന്നൊക്കെ അറിയപ്പെടുന്ന പൂ.
രണ്ടടാ. അയ്യോ, പക്ഷെ ഇതിൻ്റെ മേലെന്തൊക്കെയുണ്ടല്ലോ ദേവി. ഫുള്ള് മുള്ളാണ് ഇച്ചു. കിച്ചു ആ കിരീടം എടുക്കാനുള്ള ശ്രമത്തിലാണ്. ദിസ് കിരീടം. യെസ്, എടുത്തോ. നമ്മൾ സക്സസ്ഫുള്ളി നമ്മുടെ കിരീടം ഇതാ പറിച്ചു കഴിഞ്ഞിരിക്കുന്നു ഗൈസ്.
അങ്ങനെ ഞാൻ കുറച്ച് പൂവിന് വേണ്ടി കാടും മലയും താണ്ടി അലയുകയാണ് സുഹൃത്തുക്കളെ, അലയുകയാണ്. അങ്ങനെ പോകുന്ന വഴിക്കാണ് ഞാൻ ഇവരെ കണ്ടുമുട്ടുന്നത്. ദേ ഈ ആടെന്നെ ഒരു കാര്യമില്ലാതെ കുത്താൻ വരികയാണ്. അങ്ങനെ ദേ ഇവളെന്നെ ഏതോ ഒരു ഭാഗത്തേക്ക് പൂവൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോവാണ്. എവിടെയാണെന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും പോയി നോക്കാം. അങ്ങനെ ഫൈനലി അവളെന്നെ കൂട്ടിക്കൊണ്ട് പോയത് ദേ ഈ പൂവിൻ്റെ അടുത്തേക്കാണ്. ഇതിനെ ഞങ്ങളെ നാട്ടിലെ പെരുപ്പൂവ് എന്നാണ് പറയാറ്. വളരെ മികച്ചൊരിതായിപ്പോയി. ആ, ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്നാണല്ലോ. അങ്ങനെ ദേ നമ്മൾ ഉള്ള പൂവൊക്കെ കൊണ്ടിട്ട് ദാ വീട്ടിലെത്തിയിട്ടുണ്ട്.
ഏകദേശം ഒപ്പിക്കാൻ പാകത്തിന് കുറച്ച് പൂവൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് അരിപ്പൂവ്. പിന്നെ കുറച്ച് കോസ്മോസ്, കുറച്ച് ഇലയൊക്കെ ഞാൻ പറിച്ചു. അപ്പോൾ ഇനി നാളെ പൂവിട്ട് കാണാം.